Prakash River View Mini Conference Hall Tirur താഴെപ്പാലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Prakash River View Mini Conference Hall.
അമിത വൈദ്യുതി പ്രവാഹം തിരൂർ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തിരൂർ ടൗൺ ഹാൾ കോമ്പൗണ്ടിലെ ട്രാൻസ്ഫോമറിൽ നിന്നും വൈദ്യുതി കണക്ഷനുള്ള സ്ഥാപനങ്ങളിലാണ് നാശനഷ്ടമുണ്ടായത്. സ്ഥാപനങ്ങൾക്ക് നഷ്ടപരിഹാരം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബിക്ക് ചേംബർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികൾ പരാതി നൽകി. അമിത വൈദ്യുതി പ്രവാഹത്തെ തുടർന്ന് തിരൂർ നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തിരൂർ ടൗൺ ഹാൾ കോമ്പൗണ്ടിലെ ട്രാൻസ്ഫോമറിൽ നിന്നും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയിലാണ് ഈ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വൈദ്യുതി കണക്ഷനുള്ള flurry ladies tailoring, Haldi churidar, rainbow export surplus, മണ്ണിൽ ബിൽഡിംഗിലെ നിരവധി സ്ഥാപനങ്ങൾ, സിറ്റി ബിൽഡിംഗിലെ സിറ്റി ഹോട്ടൽ, ടൈലർ ഷോപ്പ് തുടങ്ങിയ ഉപകരണങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചത്. ടൈലറിംഗ് മെഷീനുകൾ, ട്യൂബ് ലൈറ്റുകൾ, മൊബൈൽ ഫോൺ ലൈറ്റുകൾ, ഫാനുകൾ എന്നിവയാണ് കേടുവന്നത്.
ഹൈ വോൾട്ടേജ് വന്നപ്പോൾ ഫാന് കംപ്ലൈൻ്റ് ആയിക്കണേ. പിന്നെ അതുപോലെ ഈ രണ്ട് മെഷീൻ്റെ മോട്ടർ പോയിക്കണേ, കത്തി പോയിക്കണേ. മെഷീന് നല്ല വില പിടിപ്പുള്ള മെഷീനാണ്, പത്തിരുപത്തയ്യായിരം രൂപ വില ഉണ്ട് മെഷീന്. പിന്നെ ഇന്നത്തെ പണി മൊത്തം അതും റെഡി ആയിട്ടില്ല. അങ്ങനെയുള്ള കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ചില പ്ലഗുകളൊന്നും വർക്ക് ചെയ്യണമില്ല.
ട്രാൻസ്ഫോമറിൽ നിന്നും ഉച്ച സമയത്താണ് അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടായതെന്നും നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് മതിയായ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും വ്യാപാരി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ചാർജിലിട്ടിരുന്ന മൊബൈൽ ഫോൺ വരെ, മൊബൈൽ ഫോണ്, തയ്യൽ മെഷീന്, അതുപോലെ ഫാനുകൾ, ലൈറ്റുകൾ, അങ്ങനെയുള്ള എല്ലാ എക്യുപ്മെൻസും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം വ്യാപാരികൾ നമ്മളെ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ കച്ച വ്യാപാരികളോടൊപ്പം തന്നെ അതിന് പരാതി കെ എസ് ഇ ബിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരാണിപ്പോൾ കൊടുത്തിട്ടുള്ളത്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, ആ ഉച്ച സമയത്തൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് പേരുടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിവരം ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട നഷ്ടപരിഹാരം കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആ അതിൻ്റെ പരാതികൾ നീക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും കെ എസ് ഇ ബിൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ള ഒരു ഉചിതമായ തീരുമാനം ഉണ്ടാക്കി തരണം, ഉണ്ടാക്കി കിട്ടണം എന്നാണ് സംഘടനക്ക് ആവശ്യപ്പെടാനുള്ളത്.
നഷ്ടം സംഭവിച്ച സ്ഥാപനങ്ങൾ Tirur Chamber of Commerce General Secretary Samad Pleasant, Secretary Shabeeb Nasar എന്നിവർ സന്ദർശിച്ചു.